നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് ആശ്വാസവിധിയുമായി ഹൈക്കോടതി. പുതുച്ചേരി ആഡംബരക്കാർ നികുതി വെട്ടിപ്പ് കേസിലാണ് ഹൈക്കോടതിയുടെ നിർണായക നീക്കം. ഇനി ഒരു ഉത്തരവുണ്ടാകുന്നത് വരെ വിചാരണ കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും ഹൈക്കോടതി സുരേഷ് ഗോപിയെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഈ ഒരു വിധി അദ്ദേഹത്തിന് വളരെയധികം ആശ്വാസമായി മാറിയിരിക്കുകയാണ്. കേസിലെ വിടുതൽ ഹർജി പ്രത്യേക കോടതി തള്ളിയിരുന്നു. അങ്ങനെ ആ ഒരു വിടുതൽ ഹർജി തള്ളിക്കൊണ്ട് പ്രത്യേക കോടതി ഒരു ഉത്തരവ് ഇറക്കിയിരുന്നു. ആ ഉത്തരവിനെതിരെ സുരേഷ് ഗോപി റിവിഷൻ പെറ്റീഷൻ സമർപ്പിച്ചിരുന്നു. ആ റിവിഷൻ പെറ്റീഷനിലാണ് ഇപ്പോൾ ജസ്റ്റിസ് ജി ജയചന്ദ്രന്റെ ഉത്തരവ്. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നത് വരെ കോടതിയിൽ ഹാജരാകേണ്ട എന്നൊരു നിർദ്ദേശമാണ് ജസ്റ്റിസ് സി ജയചന്ദ്രൻ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് ജനുവരിയിൽ എറണാകുളത്ത് നിന്ന് വാങ്ങിയ രണ്ട് ആഡംബര കാറുകൾ വ്യാജരേഖ ചമച്ച് പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തു എന്നതാണ് കേസ്. ഈ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു ഹൈക്കോടതിയിലേക്ക് കേസ് പോയത്. പുതുച്ചേരിയിൽ ഇല്ലാത്ത വിലാസത്തിൽ വ്യാജരേഖയുണ്ടാക്കി സംസ്ഥാന സർക്കാരിലേക്ക് കിട്ടേണ്ട നികുതി പണമായ പതിനെട്ട് ലക്ഷം രൂപ വെട്ടിച്ചു എന്നായിരുന്നു കേസ്. നേരത്തെ ജനപ്രതിനിധികൾക്കെതിരായ കേസുകൾ പരിഗണിക്കുന്ന എറണാകുളത്തെ പ്രത്യേക കോടതി സുരേഷ് ഗോപിയോട് നേരിട്ട് ഹാജരാകാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്. മാത്രമല്ല, Ernakulam additional chief judicial magistrate കോടതി ഏപ്രിലിൽ വിടുതൽ ഹർജി തള്ളുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ഇതാ ആ ഒരു ഉത്തരവിനെതിരെയായിരുന്നു സുരേഷ് ഗോപി കോടതിയെ സമീപിച്ചതും കോടതി ഇപ്പോൾ അനുകൂലമായ അല്ലെങ്കിൽ ആശ്വാസകരമായ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് സമയത്ത്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സുരേഷ് ഗോപിക്ക് ഈ ഒരു കേസ് പുലിവാലാകുമോ എന്ന സംശയമൊക്കെ ശക്തമായി നിലനിന്നിരുന്നു. പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ കേസിൽ അങ്ങേയറ്റം വരെ പോകുമെന്നും ഇലക്ഷൻ സമയത്ത് സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. ഇതും പോരാട്ടമാണ് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ അന്നത്തെ നിലപാട്. ഈ കേസ് തിരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കുകയാണ് സർക്കാരിന്റെ ഉദ്ദേശം. ഈ ഒരു കേസ് തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്നൊരു ചോദ്യം അന്ന് ഉയർന്നിരുന്നു. അതിന് അദ്ദേഹം നൽകിയ മറുപടി ഇപ്രകാരമായിരുന്നു: എന്തിനു ബാധിക്കണമെന്നും അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഏതെങ്കിലും ഒരാളെ കേരളത്തിൽ നിർത്താൻ പറ്റുമോ എന്നും സുരേഷ് ഗോപി ചോദിച്ചിരുന്നു. നികുതി വെട്ടിപ്പിനുള്ള ശ്രമം നടന്നിട്ടില്ല എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണോ എന്ന ചോദ്യത്തിന് താൻ അതുപോലും പറയാൻ പാടില്ല എന്നായിരുന്നു സുരേഷ് ഗോപി നൽകിയ മറുപടി. പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ഉത്തരവാദിത്തമുള്ള പൗരൻ എന്ന നിലയ്ക്ക് ഒന്നും പറയുന്നില്ല എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. വാഹന രജിസ്ട്രേഷൻ കേസ് റദ്ദാക്കാനാവില്ല എന്നായിരുന്നു എറണാകുളം അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ കോടതി വിധി. എന്തായാലും ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന് ഈ ഒരു കേസിൽ വമ്പൻ ആശ്വാസമായി. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നത് വരെ വിചാരണ കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.